എഫ് എസ് എർ കെഴുതി ലേഖനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യമാണ് നമ്മൾ കേട്ടത് ഇനി ഇനി നമ്മൾ കേൾക്കുന്നത് അഞ്ചാമത്തെ വാക്യം കൂടെയാണ് മൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചത് സ്വർഗത്തിലെ സകലെ ആത്മീയ അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്നു ആരൊക്കെയോ നെറ്റി ചുളുക്കുന്നു അത് കേൾക്കുമ്പോൾ ഞാൻ എന്നെ സ്വർഗത്തിലെ സകലെ ആത്മീയ അനുഗ്രഹത്താലും അനുഗ്രഹിച്ചിരിക്കുന്നു അതിൻ്റെ മറുപടിയാണ് നാലാം വാക്യത്തിൽ ഞാൻ കണ്ടത് ഈ അനുഗ്രഹത്തിന് നിദാനമായത് ലോകസ്ഥാപനത്തിനു മുമ്പേ യേശുക്രിസ്തുവിൽ നമ്മെ തെരഞ്ഞെടുത്ത് എങ്ങനെയാണെന്നറിയുമോ വിശുദ്ധനും നിഷ്കളങ്കനുമായിട്ട് തിരഞ്ഞെടുത്തത് കൊണ്ടാണ് ഈ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് വിശുദ്ധനെ അനുഗ്രഹിക്കാൻ ദൈവത്തിന് ഒന്നും തപ്പേണ്ട ആവശ്യമില്ല നിഷ്കളങ്കനെ അനുഗ്രഹിക്കാൻ ദൈവത്തിനൊന്നും തക്ക തപ്പേണ്ട ആവശ്യമില്ല യേശുക്രിസ്തുവിൽ എന്നെയും നിങ്ങളെയും വിശുദ്ധനും നിഷ്കളങ്കരമായിട്ട് തിരഞ്ഞെടുത്തുകൊണ്ട് സക്കലെ അനുഗ്രഹം തരുന്നതിന് ദൈവത്തിന് ഒരു മടിയില്ല ഹാലലൂയ ഇനി അഞ്ചാമത്തെ വാക്യം കൂടെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം എഫ് എസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യം ദയവായിട്ട് ജോസറ്റം വായിക്കുമ്പോൾ അത് കൂടെ വേണമെങ്കിൽ ഒന്ന് ചേർന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞു ആ തിരുഹിതത്തിന്റെ ദൈവത്തിന്റെ ആഗ്രഹത്തിന്റെ ദൈവത്തിന്റെ ഹിതത്തിന്റെ അവിടുത്തെ ഹിതത്തിന്റെ പ്രസാദ പ്രകാരം പ്രസാദ പ്രകാരം യേശുക്രി എന്റെ പ്രിയമുള്ളവരെ ആ വാക്യം ഒരു വാക്യമേ ഉള്ളെങ്കിൽ നിങ്ങളുടെ ഉള്ളത്തിൽ എഴുതണേ തിരുഹിതത്തിന്റെ പ്രസാദ പ്രകാരം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ദൈവത്തിന്റെ ഹൃദയത്തിന്റെ പ്രകാരം നമ്മെ യേശുക്രി കണ്ടോ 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 ഇപ്പം നാല് വാക്യമേ ഉള്ളൂ പക്ഷെ ആറ് പ്രാവശ്യം യേശുവിൽ യേശുക്രിസ്തുവിനാൽ പറഞ്ഞു കഴിഞ്ഞു Yeah. <laughs> അപ്പോ സോൽ നായു യേശുവിനാലാണ് തെരഞ്ഞെടുത്ത യേശുവിനാലാണ് നിഷ്കളങ്കനാക്കിയ നിഷ്കളങ്കനാക്കിയതേശുവിലാണ് ഇപ്പൊ ഇതാ തിരുഹിതത്തിന്റെ പ്രസാദപ്രകാരം യേശുവിന്റെ തി പിതാവിന്റെ തിരു ഇഷ്ടപ്രകാരം വായിച്ചോ മുഖാന്തരം മുഖാന്തരം ഇനി മൂന്നാമത്തെ പദമാണ് നമ്മളിപ്പോ കേൾക്കുന്നത് ആദ്യത്തെ പദം കേട്ടില്ലേ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു ആ അനുഗ്രഹത്തിന് നിദാനം നമ്മളെ യേശു ക്രിസ്തുവിൽ വിശുദ്ധരും നിഷ്കളങ്കനുമായിട്ട് ലോകസ്ഥാപനത്തിനുമ്പെ തെരഞ്ഞെടുത്താന്ന് പറഞ്ഞല്ലോ ഇനി നമ്മൾ അഞ്ചാമത്തെ വാക്യത്തിനകത്ത് ഒന്ന് ശ്രദ്ധിക്കുകയാണ് ഈ അനുഗ്രഹത്തിലേക്ക് വരുവാൻ വേണ്ടി പിന്നീട് ദൈവം ചെയ്ത ഒരു പദ്ധതിയാണ് പിന്നീട് എന്നുള്ള പദ്ധതി അതിന് ശേഷം എന്നുള്ള ആശയമല്ല അതുപോലെ തന്നെ എന്ന ആശയമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ തന്നെ ലോകസ്ഥാപനത്തിന് മുമ്പേ പ്രിയനില് പ്രിയനായ യേശുവിൽ തിരഞ്ഞെടുത്തു എന്നതുപോലെ തന്നെ ദൈവം ചെയ്ത മറ്റൊരു കാര്യമാണ് അഞ്ചാം വാക്യത്തിൽ കാണുന്നത് തിരുഹിതത്തിന്റെ പ്രസാദപ്രകാരം പ്രകാരം നമ്മെ പ്രിയനായവനിൽ ആ തിരുഹിതത്തിൻ്റെ പ്രസാദ ആ യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ആ യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ദു പറഞ്ഞു ദു അങ്ങ് വായിച്ച് അവസാനിപ്പിച്ചു ദത്തെടുക്കേണ്ടതിന് ആ അവിടുന്ന് പ്രിയനായവനിൽ നമുക്ക് നമുക്ക് സൗജന്യമായി നൽകിയ കൃപാൻ കൃപാ മഹത്വത്തിന്റെ സ്നേഹത്തിൽ നമ്മെ മുൻ നിമിക്കുകയും ചെയ്തുവല്ലോ ഓക്കെ അപ്പൊ ഈ വാക്യത്തിനകത്ത് രണ്ട് ഭാഗമുണ്ട് ഒന്ന് മുൻനിയമനം ആദ്യത്തേത് ദത്തെപ്പ് ആ ദത്തെടുപ്പ് പറയാം ബാക്കി പിന്നെ പറയാം ശ്രദ്ധിച്ച് കേൾക്കുക ദത്തെടുക്കുക എന്ന് പറയുന്നതിൻ്റെ ആശയം തന്നെ നിങ്ങൾക്കറിയാം ഈ ലോകത്തിലെ ആശയം തന്നെ എടുത്താൽ ഈ ആശയം നല്ലതായിട്ട് മനസ്സിലാവും ഈ കുടുംബവുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ഒരാളെ അങ്ങനെയല്ലേ ദത്തെടുപ്പ് അറിയാമോ നിങ്ങൾക്ക് എൻ്റെ ഫോർമാലിറ്റി ദത്തെടുക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് കഴിയുന്ന ഒരു കാഴ്ചയുണ്ട് എന്താണെന്നറിയോ ഈ കുടുംബമായിട്ട് ഒരു ബന്ധമില്ല ആ ദത്തെടുക്കുന്ന വ്യക്തിക്ക് പക്ഷേ ദത്തെടുപ്പ് കഴിയുന്നതോടെ ഈ വീട്ടിലെ എല്ലാത്തിൻ്റെ അവകാശിയായി അവ മാറുകയാണ് എത്ര പേർക്കത് മനസ്സിലായി ഒന്ന് ഒന്നുകൂടെ പറയണോ ഒന്നുകൂടെ പറയാം ഒന്നുകൂടെ പറയാം ഏതോ ഓർഫണേജിൽ ഏതോ അനാഥ അഗതി മന്ദിരങ്ങളിൽ ഒക്കെ അനാഥരായി ആരുമില്ലാത്തവരായി കിടന്നുകൊണ്ടിരിക്കുന്ന ഒരാളെ ഒരു കുടുംബം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ ചിത്രം ഒരുപക്ഷെ സിനിമയിലെങ്കിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും നേരിട്ട് കാണാൻ കണ്ടിട്ടില്ലെങ്കിലും ഒരു കുടുംബം കാറിൽ വന്ന അല്ലെങ്കിൽ ഒരു കുടുംബം അതിൻ്റെ ഫോർമാലിറ്റീസ് എല്ലാം പണ്ടത്തെ പോലെ ഒന്നും അല്ല ഇപ്പം എന്ന് പറയുന്നത് അങ്ങനെ ഇങ്ങനെയൊന്നും അല്ല ഭയങ്കര ഫോർമാലിറ്റീസാണ് ഇപ്പം ഞാൻ ആ ദത്തെടുക്കുന്നിരിക്കട്ടെ എനിക്കുള്ള സമ്പത്തിൻ്റെ മുഴുവൻ അവകാശിയായിട്ട് ഈ ദത്തെടുക്കുന്നവനെ ഞാൻ തീർക്കാമെന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രം പോരാ വാക്കും നാക്കും ഒന്നും പോരാ രേഖാമൂലം ഞാനത് എഴുതി സമർപ്പിച്ചാൽ മാത്രമേ എനിക്കൊരാളെ ദത്തെടുക്കാൻ കഴിയുള്ളൂ ദത്തെടുപ്പിൻ്റെ ആ ക്രമമാണ് ഞാനിപ്പോൾ പറയുന്നത് എനിക്ക് കണ്ടയാളെ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ എനിക്ക് തരാമെന്ന് പറഞ്ഞതിനെ ഇഷ്ടപ്പെട്ടു ഞങ്ങളുടെ ഒരു ഡോക്ടർ എറണാകുളത്തുണ്ട് ആ ഡോക്ടർ കുഞ്ഞുങ്ങളെങ്ങനെ ദത്തെടുത്ത് വളർത്തുന്നുണ്ട് അപ്പോൾ ഞാൻ അദ്ദേഹമായിട്ട് സംസാരിക്കാൻ പറയുന്ന കാര്യം അതാണ് ഫോർമാലിറ്റീസാണ് ഒരുപാട് ഗവൺമെൻറ്റിൻ്റെ തന്നെ ഫോർമാലിറ്റീസാണ് ഒരുപാട് അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യം ഇതാണ് ബ്രദറെ നമ്മളിപ്പോൾ ഒരു കുഞ്ഞിനെ ദത്തെടുക്കാൻ ആഗ്രഹിച്ചാൽ പോലും ആ ഫോർമാലിറ്റീസിന് തന്നെ ഒരു കുറേ പേപ്പർ വർക്ക് ചെയ്യേണ്ടിയിരിക്കുക നമ്മുടെ അസറ്റ്സ് എല്ലാം ആദ്യം നോട്ടറിയെ കൊണ്ട് ഇത് പ്രൂവ് ചെയ്യിപ്പിക്കണം എന്നിട്ട് നോട്ടറിയുടെ സാന്നിധ്യത്തിൽ തന്നെ ഇത് അപ്രൂവ് ചെയ്യപ്പെടണം ഭയങ്കര ഫോർമാലിറ്റീസാണ് ദത്തെടുപ്പിന് എന്താണെന്നറിയുമോ ദത്തെടുപ്പിലൂടെ ആ പിതാവിൻ്റെ മുഴുവൻ സമ്പാദ്യത്തിൻ്റെയും അവകാശിയായി ഒരു വ്യക്തി കയറുകയാണ് ആ വ്യക്തി കയറുന്ന ആ അവകാശത്തിൻ്റെ വിഭജനത്തെയാണ് മനഃപൂർവ്വമായിട്ട് ഞാൻ എൻ്റെ അവകാശത്തിലേക്ക് മറ്റൊരാളെ ക്ഷണിക്കാനുള്ള എൻ്റെ തീരുമാനത്തിൻ്റെ പ്രതിഫലനമാണ് ദത്തെടുപ്പ് അത്ര പേർക്ക് മനസ്സിലായി മനഃപൂർവ്വമായിട്ട് നിർബന്ധത്താലല്ല ഞാൻ തീരുമാനിക്കുകയാണ് എൻ്റെ എനിക്കുള്ളതെല്ലാം ഇന്നേ ആൾക്ക് കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ എനിക്കുള്ളതിൻ്റെ ഒരു ഭാഗം ഇന്ന ഒരാൾക്ക് കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് എൻ്റെ വ്യക്തിപരമായ തീരുമാനത്തിൻ്റെ പ്രതിഫലനമാണ് ദത്തെടുപ്പ് എന്താ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ യേശു ക്രിസ്തുവിൽ ഇങ്ങോട്ട് നോക്കി എങ്ങോട്ട് നോക്കി എങ്ങോട്ട് നോക്കി പിതാവായ ദൈവത്തിൻ്റെ കുടുംബമായിട്ട് നിങ്ങൾക്ക് എനിക്ക് ഒരു ബന്ധവുമില്ല അല്ലെങ്കിൽ എഫ് എസ് ഒസുകാർക്ക് ഒരു ബന്ധമില്ല നിങ്ങളും ഞാനും ദൈവത്തിൽ നകന്നവരായി അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായി രണ്ടാം അദ്ദേഹത്തിന് ഒന്നാമത്തെ ഒന്ന് വായിച്ചു രണ്ടിന്റെ ഒന്ന് എഫ് എസ് രണ്ടിൻ്റെ ഒന്ന് അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്നു അതുകൊണ്ട് തന്നെ ഈ കുടുംബമായിട്ട് നമുക്ക് നമുക്കൊരു ബന്ധമില്ല അവിടെ അതിക്രമവും ഇല്ല അവിടെ പാപവും ഇല്ല വിശുദ്ധന്റെ കുടുംബമാ ഈ കുടുംബമായിട്ട് നിങ്ങൾക്കും എനിക്ക് ഒരു ബന്ധം ഇല്ലാത്തോണ്ട് ഒരു താരത്തിലും ഈ അവകാശത്തെ തരാൻ ഒക്കുകയല്ല മൂടി നോക്കി അവകാശം വെറുതെക്കാരന് കൊടുക്കാൻ നോക്കുവോ ഹലോ അവകാശം വെറുതെക്കാരന് കൊടുക്കാൻ നോക്കുവോ നിങ്ങളുടെ വീടിന്റെ അടുത്തൊരാള് അപ്പാന്ന് നിങ്ങളെ നിങ്ങളെ വിളിക്കുന്നുണ്ട് പ്രായം കൊണ്ട് ആ മകന്റെ അല്ലെങ്കിൽ ആ മകളുടെ അപ്പനാകാനായിട്ട് ഉള്ള എല്ലാ രീതികളും നിങ്ങൾക്കൊണ്ട് തല നരച്ചിട്ടുണ്ട് ആ നോട്ടോ ഇരിപ്പും എല്ലാം കണ്ടു കഴിഞ്ഞ് അപ്പാന്ന് അവർക്ക് വിളിക്കുന്നതിന് ഒരു തെറ്റുമില്ല പക്ഷെ ഞാൻ ചോദിക്കട്ടെ അപ്പാന്ന് അഞ്ചു വർഷം വിളിച്ചു എന്ന് പറഞ്ഞേ വസ്തു വീതം വെക്കുമ്പോൾ കൊടുക്കുവോ പറയും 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 അഞ്ച് വർഷം അപ്പാന്ന് വിളിച്ചതല്ലേ എന്നാൽ അഞ്ച് ഏക്കർ വീതിക്കുന്നതിൻ്റെ കൂടുത്തി ഒരേക്കർ അവന് കൊടുത്തേക്കാന്ന് വിചാരിക്കുമോ ഇല്ല അപ്പാന്ന് വിളിച്ച് അപ്പനാകാൻ ഒക്കത്തില്ല ആകണമെങ്കിൽ ഒന്നുകിൽ അവകാശി കൊടുക്കണം അല്ല എങ്കിൽ അവകാശത്തിൽ ജനിക്കണം ഇവിടെ രണ്ട് കാര്യമാണ് യേശുവിനെ സ്വീകരിച്ചപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചത് അവകാശത്തിലേക്ക് നിങ്ങൾ ദത്തെടുത്തു ഒന്ന് രണ്ട് അവകാശത്തിൽ നിങ്ങളെ ജനിപ്പിച്ചു ഓ ഓരമടിച്ചു മഹത്വം കൊടുക്കുക ഈ കൊളോസ് ലേഖനവും എഫ് എസ് ലേഖനവും രണ്ട് ധ്രുവത്തിൽ ഈ ആശയത്തെ വിശദീകരിക്കുന്നുണ്ട് ക്ലോസ് ലേഖനവും മറ്റു ഇതര ലേഖനങ്ങളും അവകാശത്തിൽ ജനിച്ചവനായിട്ട് എന്നെ കാണിക്കുന്നുവെങ്കിൽ എഫ് എസ് ലേഖനം പ്രത്യേകിച്ച് ഒന്നാം അധ്യായം എടുത്തു കാണിക്കുന്നത് ജനനമല്ല പിന്നെയോ ത്തെടുപ്പാണ് എന്നെ ഇതിലേക്ക് എന്നെ അഡോപ്റ്റ് ചെയ്തിരിക്കുകയാണ് അവകാശത്തിലേക്ക് എന്നെ അഡോപ്റ്റ് ചെയ്തിരിക്കുക കാരണം വെറുതെ എനിക്ക് അവകാശം തരാൻ ഒക്കുകയല്ല അപ്പൊ അവകാശം തരാൻ വേണ്ടി എന്നെ എന്ത് ചെയ്തു ദത്തെടുത്തു എന്നതായിരുന്നു അവകാശം മൂന്നാം വാക്യത്തെ കണ്ടില്ലേ സ്വർഗത്തിലെ ചേർന്ന് പറഞ്ഞു സ്വർഗത്തിലെ സാക്ഷല ആത്മീയവും കരമുയർത്തി എല്ലാവരും പറഞ്ഞു സ്വർഗത്തിലെ ഓ ചേർന്ന് പറയാ സ്വർഗത്തിലെ സകല അനുഗ്രഹങ്ങളും അനുഗ്രഹങ്ങൾ ഇതായിരുന്നു അവകാശം ഇത് തരാൻ വേണ്ടി എനിക്ക് ഒരു വഴിയില്ല കാരണം വെറുതെ തരാൻ ഒക്കത്തില്ല പിശാചും ലോകവും സമ്മതിക്കത്തില്ല വെറുതെ തരാൻ അപ്പൊ അങ്ങനെ എനിക്ക് ഇത് തരണമെങ്കിൽ എന്നെ എന്ത് ചെയ്യണം ദത്തെടുക്കണം ആ ദടുപ്പാണ് യേശുക്രിസ്തുവിൽ നടന്നത് അഞ്ചാമത്തെ വാക്യം ഒന്നുകൂടെ വായിച്ചപ്പോ കൂടുതൽ മനസ്സിലാവും എഫ് എസ് റോന്നിന്റെ അഞ്ച് നമ്മെ ദത്തെടുക്കാൻ പിതാവിന് പ്രസാദം തോന്നി അതാണ് ഇവിടുത്തെ ആശയം ശ്രദ്ധിച്ചു കേട്ടെ ഒരു ഓർഫണേജിൽ നൂറ് കുഞ്ഞുങ്ങളുള്ളതിൽ നിന്ന് ഒരു കുഞ്ഞിനെ സെലക്ട് ചെയ്യുവാൻ വന്നയാൾക്ക് ഇഷ്ടം തോന്നുന്നത് പോലെ ആയിരക്കണക്കിന് അനാഥരുള്ളടത്ത് അകൃത്യങ്ങളിലും പാപങ്ങളിലും മരിച്ചു കിടക്കുന്ന അനേകരുള്ളടത്ത് അതിൻ്റെ നടുവിൽ നിന്ന് എന്നെ തിരഞ്ഞെടുക്കാൻ പിതാവിന് പ്രസാദം തോന്നി എന്നെ കണ്ടപ്പം ദൈവത്തിന് ഇഷ്ടം തോന്നി ഓ കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു ആ പ്രസാദമാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്നതിൻ്റെ സകലത്തിന്റെ അടിസ്ഥാനം ചേർന്ന് പറയാമോ അത് ആ എൻ്റെ മേൽ പിതാവിന് തോന്നിയ ആ പ്രസാദമാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്നതിന് എല്ലാത്തിനും അടിസ്ഥാനം ഒന്ന് ഉറക്കം എന്നോട് ചേർന്ന് പറയാമോ എൻ്റെ മേൽ പിതാവിന് തോന്നിയ ആ പ്രസാദമാണ് ആ ചേർന്ന് പറയുന്നേ ദൈവമക്കളെ എൻ്റെ എന്നോട് ദൈവം എന്നോട് പിതാവിന് തോന്നിയ പിതാവിന് തോന്നിയ ആ പ്രസാദമാണ് ഇന്ന് അനുഭവിക്കുന്ന സകലത്തിനും അടിസ്ഥാനം ഇന്ന് അനുഭവിക്കുന്ന സകലത്തിനും അടിസ്ഥാനം ഹാല ലുയ ഹല ആ പ്രസാദത്തിൽ നിന്നാണ് എന്ത് വന്നത് ദത്തെടുപ്പ് വന്നത് അഞ്ചാം വാക്യം സൂക്ഷിച്ച് വായിച്ചു നോക്കിയേതത്തിന്റെ എല്ലാം ചെയ്തത് മേളി പറഞ്ഞു പറഞ്ഞു യേശു വഴി അനുഗ്രഹിച്ചെ അനിഷ്കളങ്കനാക്കിയെ യേശുവിനവിശുദ്ധനാക്കിയെ ഇപ്പൊ പറയുക ദത്തെടുക്കുന്നതും ആര് വഴിയാണെന്നറിയോ രുടെ അപ്പൊ പിതാവിന്റെ പ്രസാദം കണ്ടോ അപ്പം രണ്ട് കാര്യമാ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പിതാവ് എൻ്റെ മേൽ പ്രസാദിച്ചു പുത്രം വഴി എന്നെ ദത്തെടുത്തു അതാ നിങ്ങളുടെ ഉള്ളത്തിൽ വീണ്ടും ചിത്രം പിതാവിൻ്റെ പ്രസാദം എൻ്റെ മേൽ വീണു പിതാവിൻ എന്നെ ഇഷ്ടപ്പെട്ടു നന്ദി പറഞ്ഞേ കർത്താവിന് ഇഷ്ടപ്പെട്ട പിതാവിന് പക്ഷെ ദത്തെടുക്കാൻ വേണ്ടി പേപ്പർ വർക്ക് മുഴുവൻ ചെയ്തതും ദത്തെടുത്തത് യേശു വഴിയാണ് കരമടിച്ചത് യേശുവിന് ആരാധന കൊടുത്തു എന്നെ ഇഷ്ടപ്പെട്ട പിതാവ് എന്നെ ദത്തെടുക്കേണ്ടതിന് ലോകത്തിലേക്ക് കേശുവിനെ അയച്ചു ആ യേശു വന്നു പിതാവിന്റെ ഇഷ്ടം എന്റെ പേരിൽ കൊണ്ട് എന്നെ ദത്തെടുത്തു ആ പിതാവിന്റെ ഇഷ്ടപ്രകാരം ഞാൻ ദത്തെടുത്തു ഇന്ന് അവകാശങ്ങൾ മുഴുവൻ എതാണ് ഞാൻ അനുഭവിക്കുക തന്നെ ചെയ്യോ കാരണം എന്നെ അവകാശിയാക്കിയിരിക്കുന്നു അവസാന ഭാവം കൂടെ ഒന്ന് വായിച്ചോ അഞ്ചാം വാക്യം പ്രകാരം യേശു ക്രിസ്തു മുഖാന്തരം എന്നെടുത്തു പിതാവിന്റെ ഇഷ്ടം യേശു വഴി എന്നെ എന്റെ മേൽക്കേണ്ടത് പിതാവിന്റെ ഇഷ്ടം യേശു വഴി എന്റെ മേൽ എന്നെ ദത്തെടുത്തു ദത്തെടുത്തു ആ അവിടുന്ന് പ്രിയനായവനിൽ നമുക്ക് സൗജന്യമായി നൽകിയ തൻ്റെ അവിടുന്ന് ആര് പിതാവായ ദൈവം ആര് വഴി എന്നാ നൽകിയ ഒന്ന് പറഞ്ഞേ സൗജന്യമായി നൽകിയ തന്റെ കൃപാമഹത്വത്തിന്റെ തൻ്റെ ഔദാര്യം കൃപാമഹത്വത്തിന്റെ പുകഴ്ച കേട്ടോ തന്റെ ഔദാര്യം കൃപാമഹത്വത്തിന്റെ പുകഴ്ചക്ക് ഹത്വത്തിന്റെ പുഴക്കായി സ്നേഹത്തിൽ ഒന്ന് ചേർന്ന് പറഞ്ഞു സ്നേഹത്തിൽ ഉറക്കെ എന്നെ മുൻ നിയമിക്കുകയും ചെയ്തുവല്ലോ ചെയ്തുവല്ലോ ലോക സ്ഥാപനത്തിന് മുമ്പേ ലോകസ്ഥാപനത്തിന് മുമ്പ് പിതാവിന് പ്രസാദം തോന്നി ഉറക്കെ പറഞ്ഞു പിതാവിന് പ്രസാദം തോന്നി യേശുവിനെ വിട്ടു യേശുവിനെ വിട്ടു യേശു പിതാവിന്റെ ആ അവതാര്യം എന്നെ കാണിച്ചു ആ അവതാര്യത്തിൽ കൃപാമഹത്വത്തിന്റെ പുകഴ്ചക്കായിട്ട് എന്നെ സ്നേഹത്തിൽ കരമടിച്ച യേശുവിന് ആരാധന കൊടുത്തു ഇവിടെ നിങ്ങളില്ല രംഗത്ത് നിങ്ങളില്ല ഉള്ളത് ആരൊക്കെ എന്നറിയോ പിതാവായ ദൈവമുണ്ട് പുത്രനായ യേശുണ്ട് പിതാവും പുത്രനു ആ ചെയ്തത് പിതാവ് ആഗ്രഹിച്ചു പുത്രൻ വർക്ക് ചെയ്തു ആ വർക്കിന്റെ റിസൾട്ടാ നിങ്ങൾ എവറി സിംഗിൾ വേർഡ്സ് ഇൻ ദ ന്യൂ ടെസ്റ്റ് ഈസ് പ്രൂവിംഗ് ദ ഫിനിഷ്ഡ് വർക്ക് ഓഫ് ജീസസ് ഓൺ ദ ക്രോസ് യേശുവിന്റെ ക്രൂശിലെ ദിവ്യ ബലിയെയാണ് ഓരോ വാക്യങ്ങളും പ്രൂവ് ചെയ്യുന്നത് ഹലുയ്യ പിതാവിന്റെ ഇഷ്ടം പുത്രം വന്ന് ഭൂമിയിൽ നിവർത്തിച്ചു ആ ഇഷ്ടം മാത്രമൊന്നുമല്ല ആ ഇഷ്ടം ഇത് മാത്രമല്ല എന്നെ കണ്ടു എന്നെ പിതാവിന് ഇഷ്ടപ്പെട്ടു പുത്രനോട് പറഞ്ഞു അവനെ ഇങ്ങനെ ദത്തെടുത്തു ചങ്കില ചോര വിലയായിട്ട് കൊടുത്ത് എന്നെ അവൻ ദത്തെടുത്തു എന്തിനാ കൃപാ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായി തീരേണ്ടതിന് ഒന്ന് പറഞ്ഞ് കൃപയുടെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്ക് എന്നെ കാണുന്നവരല്ല ദൈവ കൃപയുടെ വലുപ്പം കാണേണ്ടതിന് ഓ കരമടിച്ചു യേശുവിന് മഹത്വം കൊടുത്തു പിതാവിൻ്റെ സ്നേഹത്തിന്റെ വലുപ്പം എന്നിലൂടെ കാണേണ്ടതിന് എന്റെ മേൽ കൃപാമഹത്വത്തിന്റെ അതിനുവേണ്ടി എന്നെ സ്നേഹത്തിൽ മുൻ നിയമിച്ചു ചേർന്ന് പറഞ്ഞു അതിനായി എന്നെ സ്നേഹത്തിൽ മുൻ നിയമിച്ചു ചേർന്ന് പറഞ്ഞു അതിനായി എന്നെ സ്നേഹത്തിൽ മുൻ നിയമിച്ചു ഓ ഒന്ന് ഒന്ന് ഒന്നൂടെ ആ ദൈവ പദ്ധതി എല്ലാവരും ഒന്ന് ചേർന്ന് പറഞ്ഞു ലോകസ്ഥാപനത്തിന് മുമ്പേ പിതാവെന്നെ കണ്ടു യേശുവിലൂടെ കണ്ടു കണ്ടു ഇഷ്ടപ്പെട്ടു യേശുവിനെ അയച്ചു യേശുവിനെ അയച്ചു യേശു വില കൊടുത്തു വില കൊടുത്തു എന്നെ വിലക്ക് വാങ്ങി എന്നെ വാങ്ങി ദത്തെടുത്തു ദത്തെടുത്തു അവകാശത്തിലേക്ക് എന്നെ അവകാശത്തിലേക്ക് ഇന്ന് ആ അവതാര്യം എന്റെ മേലിട്ടത് ആ കൃപായുടെ ധനത്തെ എന്റെ മേലിട്ടത് എന്തിനാണെന്നറിയോ സ്നേഹത്തിൽ എന്നെ അതിൻ്റെ അത് മുൻനിമിച്ചോ വരും കാലഘട്ടങ്ങളിൽ താഴേക്ക് വായിച്ചോ ആ ഏഴാമത്തെ വാക്യം വായിച്ചോ വായിച്ചോടെ ഉണ്ട് ഓ അവിടെ ഉണ്ട് ആ രക്തത്തിന്റെ രക്തത്താലാണ് നിങ്ങൾക്ക് അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പ് ഉള്ളത് എങ്ങനെയാണ് എന്റെ അതിക്രമങ്ങൾ മോചിക്കപ്പെടുന്നത് ഒറ്റ വാക്കമുള്ള അതിനു വേണ്ടി ദയവായി നിങ്ങൾ നോക്കിക്കോ യേശുവിൻ്റെ എൻ്റെ അതിക്രമം മോചിക്കപ്പെട്ടത് യേശുവിൻ്റെ രക്തത്താലാണ് ആ വാക്യം അടിവരയിടണമേ നിങ്ങൾ ഒരു പ്രവൃത്തിയാലും എൻ്റെ അതിക്രമം മോചിപ്പിക്കണമേ എന്ന് നിങ്ങൾ പറഞ്ഞ പറച്ചിൽ പോലും അല്ല നിങ്ങൾ പറഞ്ഞപ്പോൾ പോലും നിങ്ങളുടെ അതിക്രമങ്ങൾ മോചിച്ച് നിങ്ങൾക്ക് വീണ്ടെടുപ്പ് തന്നത് യേശുവിൻ്റെ രക്തമാണ് ആ വാക്യം നിങ്ങൾ അടിവരയിട്ട് ശ്രദ്ധിക്കുക അവരിൽ നമുക്ക് അതിക്രമങ്ങളുടെ മോചനമെന്ന എല്ലാവരും ഒന്ന് പറഞ്ഞ അതിക്രമങ്ങളുടെ മോചനം എന്ന വീണ്ടെടുപ്പ് നമുക്കുണ്ട് എവിടെ അതും വെച്ചിരിക്കുന്നറിയോ അവനിലാണ് ഈ യേശുവിലാണ് ഈ പദ്ധതി നിങ്ങളൊന്ന് കണ്ടേ പിതാവായ ദൈവം യേശു മുഖാന്തരം ഒരുക്കിയ സുവർണ പദ്ധതിയെയാണ് എഫ് എസ് ഓസുകാർക്ക് അപ്പോസ്റ്റോണിൽ എഴുതുന്നത് അയ്യോ എഫ് എസോസിലെ വിശുദ്ധന്മാരെ നിങ്ങൾ ഇന്നലെ മഴ പെയ്തപ്പം ഇറയത്ത് കയറി നിന്നവരല്ല ഹലോ സ്വർഗത്തിലെ സക്കല അനുഗ്രഹങ്ങളും അനുഭവിക്കാൻ വേണ്ടി എഴുതി വെച്ചിട്ട അവകാശത്തിലേക്ക് ദത്തെടുക്കപ്പെട്ടവരാ നിങ്ങൾ ഓ ഹാലുയ കൃപാമകത്തിന്റെ പുഴക്കായി സ്നേഹത്തിൽ നിങ്ങൾ ഒന്ന് പറഞ്ഞേ കൃപാമകത്വത്തിന്റെ പുഴച്ചയ്ക്കായിട്ട് ചേർന്ന് പറ കൃപാമകത്വത്തിന്റെ മഹത്വത്തിന്റെ സ്നേഹത്തിൽ നിങ്ങൾ കൃപാമകത്വത്തിൻ്റെ പുുകഴ്ചക്കാകേണ്ടതിന് മുന്നേ കൂട്ടി നിയമിച്ചു വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം ഇതാ പദ്ധതി കിട്ട ഈ മകനിലൂടെ എൻ്റെ കൃപയുടെ അത്യന്ത വനത്തെ ഞാൻ ലോകത്തെ കാണിക്കാൻ വേണ്ടി ഞാൻ ഈ മകനെ തെരഞ്ഞെടുത്തിരിക്കുക ഞാനീ മകനെ അനുഗ്രഹിച്ചിരിക്കുക ഈ മകനെ വിശുദ്ധനാക്കിയിരിക്കുക എന്തിനാ കർത്താവ് ഇതെല്ലാം ചെയ്ത ദൈവത്തോട് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ നിങ്ങളിലൂടെ എന്നിലൂടെയും തൻ്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരും കാലഘട്ടങ്ങളിൽ കാണിക്കേണ്ടതിന് ഓ കരമടി ആരാധന കൊടുത്തുകൊണ്ട് അവനിൽ നാം അവകാശവും പ്രാപിച്ചു ആലോചന പോലെ പ്രവർത്തിക്കുന്നവന്റെ നിർണയപ്രകാരം മുൻ മുൻ നിയമിക്കപ്പെട്ടത് മുൻകൂട്ടി ക്രിസ്തുവിൽ ആശ വച്ചവരായ ഞങ്ങൾ അവിടുത്തെ മഹത്വത്തിന്റെ പുഴ്ചയാകേണ്ടതിന് തന്നെ അവിടുത്തെ മഹത്വത്തിന്റെ പുഴ്ചക്കായിട്ട് നിങ്ങൾ ആകേണ്ടതിന് തന്നെ ക്രിസ്തുവിൽ ആശയവെച്ചവരായി നിങ്ങൾ അവിടുത്തെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായി തീരേണ്ടതിന് തന്നെ ഇങ്ങോട്ട് നോക്കി അടിമച്ചന്തയിൽ നിന്ന് ഓ ഹാല ലൂയാ വിലയ്ക്ക് വാങ്ങി രണ്ടാശയം ഉണ്ട് ഇവിടെ വിലക്ക് വാങ്ങി രണ്ട് ദത്തെടുത്തു എഫ് ലേഖന ഒന്നാം അധ്യായത്തിൽ രണ്ട് ആശയം നിങ്ങളുടെ ഉള്ളതിലേക്ക് എഴുതണം അതിക്രമങ്ങളുടെ മോചനം എന്ന വീണ്ടെടുപ്പ് യേശുവിൻ്റെ രക്തത്താൽ നിങ്ങൾക്ക് തന്നു ഈ പദ്ധതിയിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവന്നു എന്നിട്ട് ഇപ്പം നിർത്തിയേക്കുക എന്തിനു വേണ്ടിയാണെന്നറിയോ തൻ്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരും കാലഘട്ടങ്ങളിൽ ദൈവത്തിനെ കാണിക്കണം എന്തിനാണെന്നറിയോ നിങ്ങളെ നിർത്തിയിരിക്കുക മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായി തീരേണ്ടതിന് തന്നെ എന്ന് പറഞ്ഞാൽ ദൈവം മഹത്വത്തിന്റെ പുകഴ്ച നിങ്ങളിലൂടെ ഉണ്ടാകേണ്ടതിനാണ് നിങ്ങളെ തെരഞ്ഞെടുത്ത് ഇങ്ങനെ ആക്കിയിരിക്കുന്നത് നന്ദി പറയാൻ തുടങ്ങിക്കോ ഇന്നിത് അനുഭവിക്കാതെ ഒരു വ്യക്തി പോലെ ഇവിടെ തുടങ്ങിക്കോ തുടങ്ങിക്കോ അല്ലെ ലുയ ഇന്നത് അനുഭവിക്കാതെ ഒരു വ്യക്തി പോലും എവിടെ എഴുന്നേക്കരുത് ആ കൃപാപഹത്വത്തിന്റെ പുകഴ്ച വന്ന് വീണ വ്യക്തിയാ നിങ്ങൾ അല്ലെ ലൂയ അല്ലെ ലുയ്യാ ഇന്നലെ ഒരു ദിവസം പെട്ടെന്ന് ഈ പദ്ധതിയിലേക്ക് ഓടിക്കേറിയവരല്ല ആരോ വിളിച്ച ഈ മീറ്റിങ്ങിന് എവിടുന്നോ ഓടിക്കൂടി ഈ മീറ്റിംഗ് കഴിഞ്ഞ് ഹലിൽ തിരിച്ചു പോകേണ്ടിയവരല്ല നിങ്ങൾ ദൈവമൊരുക്കിയ നിത്യ പദ്ധതിക്കകത്ത് വിശ്വാസത്താൽ കാലു ചവിട്ടിയവരാ നിങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ വിളിച്ചു പറഞ്ഞോണം ഞാൻ ഇത് അനുഭവിക്കുക തന്നെ ചെയ്യും അവനിൽ ഞാൻ അവകാശം പ്രാപിച്ചു പത്താമത്തെ വാക്യം വായിച്ചു അവനിൽ ഞാൻ അവകാശവും പ്രാപിച്ചു എങ്ങനെ അവകാശവും പ്രാപിച്ചു യേശുവിൽ യേശുവിൽ ചേർന്ന് പറഞ്ഞു ഞാൻ അവകാശവും പ്രാപിച്ചു അവകാശവും പ്രാപിച്ചു എന്തിന് തന്റെ ഹിതത്തിന്റെ ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവന്റെ നിർണയപ്രകാരം പഠിച്ചു നോക്കിയേ എന്തോ രസമാണ് അലലിയും മുമ്പ് കൂട്ടി ആശ്വരിച്ചവരായി ഞങ്ങൾ അവൻ്റെ നാമത്തിന് മഹത്വത്തിനായി തീരേണ്ടതിന് അവനിൽ നാം അവകാശം പ്രാപിച്ചു അഞ്ചാം വാക്യത്തിലേക്ക് പോയി ഞാൻ അവസാനിപ്പിക്കാം അഞ്ചാം വാക്യം ഇങ്ങനെയാണ് പറഞ്ഞത് യേശു ക്രിസ്തുവിൽ നാം ദത്തെടുത്തു അഞ്ചാം വാക്യത്തിൽ ദത്തെടുത്തതിൻ്റെ കാര്യം പത്താം വാക്യത്തിൽ പറഞ്ഞു എന്തിനാ അവനിൽ നാം എന്ത് പ്രാപിക്കണം അവകാശം പ്രാപിക്കണം ഒന്നിൻ്റെ അഞ്ചിൽ പറഞ്ഞു ദത്തെടുത്തു ഒന്നിൻ്റെ പത്തിൽ പറഞ്ഞു എന്തിനാ ദത്തെടുത്തേ എന്തിനാ ദത്തെടുത്തേ അവനിൽ നിങ്ങൾ ഞാനും എന്ത് പ്രാപിക്കേണ്ടതിന് അവകാശം പ്രാപിക്കേണ്ടതിന് ഹാലലുയ്യ ഒന്നുകൂടെ ഞാൻ പറയാം ഒന്നിൻ്റെ അഞ്ചിൽ പറഞ്ഞു ദത്തെടുത്തു ഞാൻ ചോദിച്ചു കർത്താവ് എന്തിനാ എന്നെ ദത്തെടുത്തേ കർത്താവ് ഒന്നിൻ്റെ പത്തിൽ പറയുന്നു ദത്തെടുത്താൽ മാത്രമേ അവകാശം അനുഭവിക്കാൻ പറ്റൂ ഹാലലുയ്യ ഹാ ലുയ്യ അതുകൊണ്ട് എന്നെ ദത്തെടുത്തു ആ ദത്തെടുത്ത എന്നെ തൻ്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരും കാലഘട്ടങ്ങളിൽ കൃത് കാണിക്കേണ്ടതിന് കൃപയുടെ ധനവും എന്നെ നിറച്ച് നിർത്തിയിരിക്കുക ഇങ്ങനെ നിർത്തപ്പെട്ടവർ ദൈവമക്കളെ നിങ്ങൾ മടിക്കരുത് ഇന്നിവിടെ ഇരിക്കുമ്പോൾ തന്നെ കരമടിച്ച് യേശുവിന് ആരാധന കൊടുത്തുകൊണ്ട് പറ കർത്താവേ ഓ തുടങ്ങട്ടെ തുടങ്ങട്ടെ കർത്താവേ ഓരോ വ്യക്തികളിലും അത് ആരംഭിക്കട്ടെ ഈ വചനം പലരുടെ മേലും വ്യാപരിക്കട്ടെ അനാഥത്വങ്ങൾ വിട്ടുമാറട്ടെ ലോൺലിനെസ്സുകൾ വിട്ടുമാറട്ടെ ഏകാന്തതകൾ വിട്ടുമാറട്ടെ എനിക്ക് ആരുമില്ലെന്നുള്ള ചിന്തകൾ വിട്ടുമാറട്ടെ അവകാശങ്ങൾ തടയപ്പെട്ടവർ ഇപ്പൊ തന്നെ സ്വന്തരാകട്ടെ ഈ മിനിറ്റ് തന്നെ ഈ വചന കേൾവിയാൽ അവരുടെ അവകാശങ്ങളുടെ ചുരുളുകൾ അഴിയട്ടെ അവകാശങ്ങളുടെ ചുരുളുകൾ അഴിയട്ടെ പ്രിയ പിതാവ് ഇന്നീ ലോകരാജ്യങ്ങളിൽ ഈ വചനം ശ്രദ്ധിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എനിക്കറിയാം ഈ സമയത്ത് തന്നെ മക്കൾ അറിയട്ടെ അടിമ ചന്തയിൽ നിന്ന് ഇവരെ അനാഥരായി കിടന്നവരെ അകൃത്യങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന ഞങ്ങളെ ദത്തെടുക്കാൻ പുണ്യാഹ രക്തം വില കൊടുത്ത് ഞങ്ങൾ ദത്തെടുത്ത് തെരഞ്ഞെടുത്ത് അനുഗ്രഹിച്ച് വിശുദ്ധരാക്കി നിഷ്കളങ്കരാക്കി അവിടുത്തെ മുമ്പാകെ തേജസ്സോടെ ഞങ്ങളെ നിർത്തിയതിന് നന്ദി താങ്ക് യു ജീസസ് ഇതനുഭവിക്കാൻ ഒരു വ്യക്തി പോലും തടയപ്പെടരുത് ഒരു വ്യക്തിക്ക് പോലും ഇല്ല ഇതില്ലാതിരിക്കരുത് അർത്ഥവായി സകല മക്കളും ഇതിന്റെ ആശീർവാദം അനുഭവിക്കട്ടെ കാരണം അവരതിനായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് എനിക്കറിയാം ഇന്ന് ഞാനത് സംസാരിക്കുമ്പോൾ വീടുകളിലേക്ക് അത് കുടുംബങ്ങളിലേക്ക് അത് വ്യാപരിച്ചു മുറികളിലേക്ക് മുറികളിലേക്കത് വ്യാപരിച്ചുകൊണ്ടിരിക്കുക ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലേക്കത് വ്യാ മക്കൾ അപ്പൻ ബന്ധങ്ങളിലേക്ക് അത് വ്യാപരിച്ചുകൊണ്ടിരിക്കുകയ വസ്തു സംബന്ധമായ വിഷയങ്ങളിലേക്ക് അത് വ്യാപരിച്ചുകൊണ്ടിരിക്കുക യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചും മടുത്ത വിഷയങ്ങളുടെ അകത്തേക്ക് ഈ അവകാശങ്ങളുടെ വിഭജനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നടക്കട്ടെ നന്ദി പറയുന്നു ക്രൂഷിലേശു അത് ചെയ്ത് കഴിഞ്ഞതാ ഞങ്ങളത് ഉറപ്പിക്കുന്നു അങ്ങനെ തന്നെ ആവട്ടെ കരങ്ങളെ അടിച്ചുകൊണ്ട് ആമയും പറഞ്ഞേറ്റെടുത്തു അതുപോലെ തന്നെ ആടെ ആ ആ നിൽക്കുന്ന ആ റോസ്റ്റിട്ട് ആ പിതാവിനെ യേശുവിൻ്റെ കരമെന്ന് തുടർന്ന് എനിക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട് കേട്ടോ ആ ആ റോസ്റ്റ് ആ ഓടി വന്നെ പിതാവേ ഓടി വന്ന കേട്ടെട്ടെ ആ പിതാവിന്റെ മേലെ യേശുവിന്റെ സ്പർശനം നടക്കുന്നത് കാണാനും അറിയാനും കഴിയുന്നുണ്ട് ഹാലോലൂ രണ്ട് സൗഖ്യങ്ങളാണ് ഈ സമയത്ത് ഈ ശരീരത്തിൽ നടക്കുന്നു എന്ന് പറയുന്നത് ഒന്ന് ഈ ഇടുപ്പിൽ ഒരു സ്പർശനം കർത്താവ് അയക്കുന്നുണ്ട് ഇടുപ്പിൽ കർത്താവിൻ്റെ സ്പർശനം അയക്കുന്നുണ്ട് പ്രത്യേകിച്ച് രണ്ട് സൈഡിലും ഉണ്ടെങ്കിൽ കൂടെ ഈ ഇടത്തെ വശത്താണ് അത് ഭയങ്കരമായിട്ടുള്ളത് ഈ ഇടു എന്നാ പറ്റിയതായത് വേദനയുണ്ട് ഒന്നും ഓർക്കുന്നില്ല വേദനയുണ്ട് ചെറിയ വേദനയാണോ ഭയങ്കര വേദനയാണോ എന്റെ ഈ ഈ മകനെ അങ്ങ് പിതാവിന്റെ കർത്താവിന്റെ കരുണയുടെ ആ വലിയ ദയയുടെ വായ്പകളെ യേശു അയക്കുകയാണ് ഞാൻ കാരുണ്യമാനും വിടുവിക്കുന്ന ദൈവവുമാണെന്ന് ഇന്ന് ഈ മകന്റെ മേൽ യേശുവിന്റെ സ്പർശനത്തെ ഓഫ് ടച്ച് ഓളെ പിടിച്ചോണോ സ്പർശനം നടക്കുക ഈ വയറ്റിലും യേശുവിന്റെ സ്പർശനം നടക്കുന്നു ഈ ഉദരത്തിലും കർത്താവിന്റെ സൗഖ്യം നടക്കുന്നുണ്ട് ഈ ഉദരത്തിനകത്തേക്കും യേശുവിന്റെ ജീവൻ കയറുന്നുണ്ട് ഇല്ലാത്തതിനെ വിളിച്ചു വരുത്തത് അത്ഭുതം ഈ മകൻ മേൽ നട ഓ സംഭവിച്ചു കഴിഞ്ഞു കരമടിച്ച് യേശുവിന് ആരാധന നല്ല യേശുവിന് ആരാധന കൊടുക്കാൻ തുടങ്ങി അച്ചായ പേരെന്ന പീറ്റർ അച്ചായ സൗഖ്യം നടന്നു കേട്ടോ സൗഖ്യം നടന്നു കേട്ടോ യേശുവാ ഇവിടെ വന്ന് തുടർന്ന് ഞാൻ കണ്ടായിരുന്നു കേട്ടോ ഈ കാലൊന്ന് വലിച്ചു കുറഞ്ഞു നോക്കിക്കേ ആ കൊണ്ടുവന്ന വന്ന സാധനം അവിടെ കൊണ്ടു വന്ന് നോക്കിക്കേ നടക്കുമ്പോഴാണ് അറിയാൻ പറ്റുന്നേ ആ ഒന്ന് ഓടിക്കേ ഒന്ന് ഓടിക്കേ ഒന്ന് ഓടിയിട്ടൊന്ന് വന്നേ ആഹാ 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 ഇവിട്ടൊന്ന് തിരിച്ചു ഓടി വന്നേ പീട്ട് വച്ചാ എ ചോട്ടൊന്ന് ഓടി വന്നേ ഓടി വന്നേ നോക്കട്ടെ ചേച്ചി തന്നെ എന്നിട്ട് ഇങ്ങനെ കൈ പിടിച്ചു കൈ പിടിച്ചു വിളിച്ചു രണ്ട് കൈറ്റീലോട്ട് വെച്ചു ഒറ്റ വിളിച്ചു ോണേ ഇത് പറ ഞാൻ പറയാൻ പരിവായിരുന്നേ പറയാൻ പിന്നെ പറഞ്ഞിട്ട് ഈ ഈ ഒച്ചപ്പാട് തുടങ്ങിയപ്പം കർത്താവ് ആയിരുന്നേ അതിനിടയ്ക്ക് ആള് മാറി നിങ്ങൾ അറിഞ്ഞു തന്നെയെന്ന് അറിയത്തില്ല യേശുവെന്ന് വിളിച്ചു തുടങ്ങിയപ്പം യേശു ആയിരുന്നു പക്ഷെ അതിനിടയ്ക്ക് മറ പിടിച്ച ഒരാൾ അകത്തിരിപ്പുണ്ടായിരുന്നു ആള് വെളിപ്പെട്ട് വന്നു ആ ആളായി പരാജയപ്പെട്ടു പോയിരിക്കുന്നേ കരമടിച്ചോ ഇച്ചിരി ഇച്ചിരി ഉണ്ടായിരുന്നു ഇപ്പോഴും ഇപ്പൊ ഇച്ചിരി ഉണ്ടല്ലേ ഇച്ചിരി ടി വിയിലൂടെ നടക്കുന്ന ശുശ്രൂഷകൾ അനേക ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് പ്രയോജനമാകുന്നു എന്ന് ലൈനിലെ പ്രാർത്ഥന അപേക്ഷകളുടെ വിവരങ്ങൾ ദിവസേന ശേഖരിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ ഞാൻ അറിയുന്നു ടി വിയിലെ ശുശ്രൂഷകൾ ഇത്രയും നിങ്ങൾ ഏറ്റെടുത്തതിന് വിശേഷാൽ കർത്താവിന് എന്താന്നി പറയുന്നു നാം ചെയ്തു വരുന്ന ഓരോ ശുശ്രൂഷകളുടെ കൂടെ കർത്താവ് ഓരോ ദിവസവും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും വചനത്തെ ഉറപ്പിക്കുന്നു എന്നുള്ളതിൽ വിശേഷാൽ കർത്താവിനെ സ്തുതിക്കുന്നു ഈ ഇട മാസങ്ങളിൽ കേരളത്തിന് പലയിടങ്ങളിലും മീറ്റിങ്ങുകളും നടത്തുവാനായിട്ട് ഒരുപാട് പരിധികളും പരിമിതികളും ഉണ്ടായിരുന്നു കാരണം നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കും മറ്റുമൊക്കെ ആയിട്ട് മീറ്റിങ്ങുകൾ കൂടുതൽ വ്യാപിക്കുന്നതുകൊണ്ട് അതുകൊണ്ടാണ് ചങ്ങനാശ്ശേരിയിൽ ഇത്രയും വലിയൊരു ക്രമീകരണം ഞായറാഴ്ചകളിൽ ഒഴിവു ദിവസം ഞായറാഴ്ചകളിൽ വിശേഷാൽ ക്രമീകരിച്ചിരിക്കുന്നത് ഞായറാഴ്ച രാവിലെ ഒൻപതരയ്ക്ക് ഞാൻ പെരുന്നാ ബസ് സ്റ്റാൻഡിലുള്ള എ സി ഓഡിറ്റോറിയത്തിലെത്തിയാൽ വൈകുന്നേരം നാല് വരെ അവിടെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ശേഷമാണ് കടന്നു പോകുന്നത് ഏത് സംസ്ഥാനത്തായിരുന്നാലും ഏത് രാജ്യത്തായിരുന്നാലും ചങ്ങനാശ്ശേരിയിൽ ഞായറാഴ്ച എത്തുന്നതിൻ്റെ കാരണം തന്നെ ടി വിയിലൂടെ ശുശ്രൂഷ കാണുന്നവർ ദീർഘദൂരെ നിന്ന് മൈലുകൾ സഞ്ചരിച്ച് ചങ്ങനാശ്ശേരിയിലെ പെരുന്നാ ബസ് സ്റ്റാൻഡിൽ എ സി ഓഡിറ്റോറിയത്തിൽ മീറ്റിങ്ങുകൾക്ക് വേണ്ടി എത്തുന്നത് കൊണ്ടാണ് പലയിടങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്നത് വിശേഷാൽ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു പല ജില്ലകളിൽ നിന്ന് എത്തിച്ചേരുന്നവരുടെ കൂടെ നിങ്ങൾക്ക് എത്തിച്ചേരാം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാൻ വലിയ അവസരമാവട്ടെ ഞായറാഴ്ചകളിൽ ചങ്ങനാശ്ശേരി പെരുന്നാ ബസ് സ്റ്റാൻഡിലുള്ള എ സി ഓഡിറ്റോറിയത്തിൽ പെരുന്ന ബസ് സ്റ്റാൻഡിനകത്ത് ഒരൊറ്റ ഓഡിറ്റോറിയം ഉള്ളത് ആ ഓഡിറ്റോറിയമാണ് വലിയ സൗര്യം ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കാനായിട്ടുണ്ട് വിശേഷാൽ ഞായറാഴ്ചകളിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഈ ഞായറാഴ്ച പ്രത്യേകിച്ച് രോഗശാന്തി ശുശ്രൂഷകൾ കൗൺസിലിങ്ങുകൾ നമ്മൾ നടത്തുവാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നു സജ്ജമാകുവാൻ സജ്ജരാക്കുവാൻ ഒത്തിരി പേരോട് പറയാൻ വിശേഷാൽ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു നാളിന്ന് വരെ ചെയ്തു തന്ന എല്ലാ പ്രോത്സാഹനങ്ങൾക്കും എല്ലാ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും എല്ലാം നന്ദി പറയുന്നു ഓരോ ദിവസത്തെയും നിങ്ങളുടെ പ്രാർത്ഥനാ റിക്വസ്റ്റുകൾ പ്രാർത്ഥനാപേക്ഷകൾ ദിവസേന ശേഖരിച്ച് ഏത് രാജ്യത്ത് എവിടെ ആയിരുന്നാലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ സമയം ചെലവഴിക്കുന്നുണ്ട് നമുക്കൊരുമിച്ച് ശുസൂക്ഷയും മുന്നേറാൻ